മസിലളിയൻ എന്ന് മലയാളികൾ ഓമനപ്പേര് നൽകി വിളിക്കുന്ന മലയാളത്തിന്റെ യൂത്ത് സ്റ്റാറാണ് ഉണ്ണി മുകുന്ദൻ. ഇന്ന് മലയാള സിനിമയിലുള്ള യുവതാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ നടനാണ് ഉണ്ണി മുകുന്ദൻ. 2011-ൽ റിലീസായ ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മലയാള സിനിമയിൽ സജീവമാകുന്നത്. 2014-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത വിക്രമാദിത്യൻ എന്ന സിനിമയിൽ ദുൽഖറിനൊപ്പം നായകനായി വേഷമിട്ടു. വിക്രമാദിത്യൻ സിനിമ വിജയിച്ചതിനെ തുടർന്ന് ഉണ്ണിയെ തേടി നിരവധി അവസരങ്ങൾ എത്തി. പിന്നീട് നായകനായും സഹനടനായും വില്ലനായും ഉണ്ണി അഭിനയിച്ചു. ഉണ്ണി മുകുന്ദന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് മാളികപ്പുറം എന്ന സിനിമയാണ്. ഈ അടുത്തിറങ്ങിയ ജയ് ഗണേഷും സൂപ്പർ ഹിറ്റായിരുന്നു. മലയാളത്തെ കൂടാതെ തമിഴിലും തെലുങ്കിലും താരം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ഉണ്ണിക്ക് നിരവധി ആരാധകരും ഉണ്ട്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ വൈറലായി മാറിയിരിക്കുന്നു. സിനിമയിൽ വരുന്നതിന് മുമ്പ് തനിക്കുണ്ടായ ചില അനുഭവങ്ങളാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. ഗുജറാത്തിലായിരുന്ന ഉണ്ണി പഠനവും ജോലിയും ഉപേക്ഷിച്ചാണ് സിനിമാ അഭിനയം എന്ന ആഗ്രഹവുമായി കേരളത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ലായിരുന്നു. തന്റെ 3 സുഹൃത്തുക്കൾക്കൊപ്പം ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഉണ്ണി താമസിച്ചിരുന്നത്. ഭക്ഷണവും വസ്ത്രവും ചെലവും എല്ലാം നൽകി ആ സുഹൃത്തുക്കൾ ഉണ്ണിയെ ഒരുപാട് സഹായിച്ചിരുന്നു. പക്ഷേ ആഗ്രഹിച്ചതുപോലെ സിനിമയിലേക്കുള്ള അവസരങ്ങളൊന്നും തന്നെ ഉണ്ണിക്ക് ലഭിച്ചില്ല. അങ്ങനെ ഒരിക്കൽ ഉണ്ണി താമസിച്ചിരുന്ന ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചിരുന്നു. താൻ മുമ്പ് അനുഭവിച്ച കഷ്ടപ്പാടും സങ്കടങ്ങളും ഉണ്ണി മുകുന്ദൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. താരത്തിന്റെ വാക്കുകൾ ആരാധകരെയും ഏറെ വേദനിപ്പിച്ചിരിക്കുന്നു. തങ്ങളുടെ പ്രിയതാരം ജീവിതത്തിൽ ഇത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചു എന്നത് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.